ഈ ഒരു ചെമ്മീനും മുരിങ്ങയ്ക്കയും കൂടെയുള്ള ഒരു തീയലുണ്ടെങ്കിൽ ചോറ് തീരുന്നതും അറിയുന്നില്ല, ഇടയ്ക്കിടയ്ക്ക് ചോറ് വാങ്ങിച്ച് കഴിക്കുകയും ചെയ്യും. അത്രത്തോളം ടേസ്റ്റിയാണ് കേട്ടോ. അപ്പോൾ കൂട്ടുകാർ, ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണേ. ഞാൻ ഇതുപോലെ 250 ഗ്രാം അളവിലുള്ള അത്യാവശ്യം വലിപ്പത്തിലുള്ള ചെമ്മീനാണ് എടുത്തിരിക്കുന്നത്. ഇത് ഞാൻ കഴുകി ക്ലീൻ ചെയ്ത് ഒക്കെ എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ചെമ്മീൻ എടുക്കുമ്പോൾ ചെമ്മീൻ്റെ പുറത്തൊരു ഞരമ്പുണ്ട് കേട്ടോ, അതൊക്കെ നമ്മൾ അടർത്തി മാറ്റണം. ഇനി ചൂട് കട്ടിയുള്ള ഒരു പാനാണ് എടുത്തിരിക്കുന്നത്. ഇതുപോലെ പരന്ന പാൻ എടുക്കുന്നതാണ് എപ്പോഴും നല്ലത്. അതിലേക്ക് ഒരു പിഞ്ച് അളവിലുള്ള ഉലുവ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഒരു തേങ്ങയുടെ പകുതിയാണ് എടുത്തിരിക്കുന്നത്. അത് ഗ്രേറ്റ് ചെയ്തത്, അത് തിരുമ്മിയെടുത്തതാണ് എടുത്തിരിക്കുന്നത്. അതൊന്ന് നന്നായിട്ട് നമുക്ക് ഈ പാനിലേക്ക് ഇട്ട് കൊടുത്ത് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് 2 കഷ്ണം ചെറിയ ഉള്ളി കട്ട് ചെയ്തതും അതേപോലെ തന്നെ കുറച്ച് കറിവേപ്പിലയും കൂടെ അതുകൂടെ ചേർത്ത് കൊടുത്ത് നമുക്ക് നന്നായിട്ട് ഇതുപോലെ ഇളക്കി കൊടുക്കാം. കൈ എടുക്കാതെ ഇളക്കി കൊടുക്കണം. അതുപോലെ തീ വളരെ കുറച്ച് വെച്ച് വേണം ഇത് റോസ്റ്റ് ചെയ്തെടുക്കാൻ. ഇല്ലാന്നുണ്ടെങ്കിൽ തേങ്ങ പെട്ടെന്ന് കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഏകദേശം ഒന്ന് റോസ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കണം. 1/4 സ്പൂൺ അളവിലുള്ള മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ 1.5 സ്പൂൺ മുളക് പൊടി ചേർക്കുന്നുണ്ട്. മുളക് പൊടി എരിവുള്ളതോ എരിവില്ലാത്തതോ നിങ്ങളുടെ ഇഷ്ടം പോലെ ചേർക്കാം കേട്ടോ. ഞാനിത് എരിവ് കുറഞ്ഞ മുളക് പൊടിയാണ് ചേർക്കുന്നത്. അതുപോലെ 3/4 സ്പൂൺ അളവിലുള്ള മല്ലിപ്പൊടിയും കൂടെ ചേർത്ത് ഇതുപോലെ നമുക്ക് ഒരു മിനിറ്റ് നമുക്ക് ഈ തീ വളരെ സിമ്മിലിട്ടിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഈ പൊടി ഒട്ടും കരിയാൻ പാടില്ല കേട്ടോ. കരിഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ടേസ്റ്റ് പാടെ മാറും. അങ്ങനെ ഇത് ഞാൻ റോസ്റ്റ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ആറിയതിന് ശേഷം മിക്സിയുടെ ജാറിലിട്ടൊന്ന് അരച്ചെടുക്കണം. അത് മാറ്റി വെക്കാം നമുക്ക്. ഇനി ഞാനൊരു ചീനച്ചട്ടിയാണ് എടുക്കുന്നത്. അതിലേക്ക് ഒരു 2 സ്പൂൺ അളവിലുള്ള വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. എപ്പോഴും നമ്മൾ ഈ മീൻ കറികൾ പൊതുവേ വെക്കുമ്പോൾ നമ്മൾ വെളിച്ചെണ്ണയിലാണല്ലോ വെക്കുന്നത്. അപ്പോൾ കഴിവതും വെളിച്ചെണ്ണയിൽ തന്നെ ഉണ്ടാക്കാൻ നോക്കുക. ഇനി അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കടുകാണ്. കടുകൊന്ന് പൊട്ടി വരുമ്പോഴേക്കും ഞാൻ 1 കപ്പ് അളവിലുള്ള ചെറിയ ഉള്ളിയാണ് അരിഞ്ഞ് ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. അതുകൂടെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് അത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി അതിലേക്ക് 2 പച്ചമുളകും കൂടാണ് ചേർത്ത് കൊടുക്കുന്നത്. ആ പച്ചമുളകും കൂടെ ചേർത്ത് ഒന്ന് ഇളക്കി ഇതൊന്ന് നന്നായിട്ടൊന്ന് വാടി വരുമ്പോഴേക്കും, അതായത് ഈ ഉള്ളി ഒന്ന് വാടി ഉള്ളിയുടെ കളറൊന്ന് മാറി വരുമ്പോഴേക്കും നമുക്ക് ഇനി അതിലേക്ക് ചെമ്മീൻ ഇട്ട് കൊടുക്കാം. ഇതേപോലെ ചെമ്മീൻ നമുക്ക് ചേർത്ത് കൊടുക്കാം.
അങ്ങനെ ഞാനത് ചെമ്മീൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് മുരിങ്ങയ്ക്കയാണ്. അത് ഞാൻ ചെറിയ ടൈപ്പ് മുരിങ്ങയ്ക്ക രണ്ടെണ്ണമാണ് എടുത്തിരിക്കുന്നത്. അത് അധികം വലിപ്പമില്ലാത്ത മുരിങ്ങയ്ക്കയാണ്. അതും കൂടെ ചേർത്ത് ഇത് നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് വേണം ചേർത്ത് കൊടുക്കാനായിട്ട്. അത് ആദ്യം നമുക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇതേപോലെ ഉപ്പ് നമുക്ക് ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഒന്നുകൂടെ ഇളക്കി കൊടുക്കാം. ഇതുപോലെ ഇളക്കി കൊടുക്കാം. അതിന് ശേഷം ഇതിലേക്ക് എപ്പോഴും തിളച്ച വെള്ളം വേണം ചേർത്ത് കൊടുക്കാനായിട്ട്. നമ്മളൊരിക്കലും പച്ചവെള്ളം ചേർക്കരുത്, തിളച്ച വെള്ളം തന്നെ ചേർക്കണം. എന്നിട്ട് 5 മിനിറ്റ് ഒന്ന് തിളപ്പിച്ച് അടച്ച് വെച്ച് തിളപ്പിച്ചിട്ട് നമ്മൾ നോക്കി കഴിയുമ്പോഴത്തേക്കും ഏകദേശം ഒരു വേവാകും. ഒരു മുക്കാൽ ഭാഗത്തോളമുള്ള വേവായിട്ടുണ്ട്. അപ്പോഴേക്കും നമുക്ക് ഈ അരച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ അരപ്പ് ചേർത്ത് കൊടുക്കാം. ഈ അരപ്പ് അതായത് ആ മിക്സിയുടെ ജാറിലേക്കും തിളച്ച വെള്ളം തന്നെ ഒഴിച്ച് നമുക്ക് അരപ്പ് മുഴുവനായിട്ടും അതായത് ഈ ചെമ്മീൻ കൂട്ടിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം പുളിവെള്ളം ചേർത്ത് കൊടുക്കണം. ഇത് ഞാൻ ഒരു കഷ്ണം വലിയ കുടംപുളി ഞാൻ വെള്ളത്തിലിട്ട് അലുത്തെടുത്തതാണ്. അതിൻ്റെ വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. അതും ചേർത്ത് കുറച്ച് കറിവേപ്പിലയും ചേർത്ത് നമുക്ക് അടച്ച് വെച്ച് തിളപ്പിച്ച് കുറുക്കിയെടുക്കാം. അങ്ങനെ നമ്മുടെ കറിയൊക്കെ റെഡിയായിട്ട് വന്നിട്ടുണ്ട്. നല്ല അടിപൊളിയാണ്. ഉപ്പോ പുളിയോ ഒക്കെ പോരെങ്കിൽ ചേർത്ത് കൊടുക്കുക. അതിന് ശേഷം ഞാനതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. കണ്ടല്ലോ, നല്ല അടിപൊളി ചെമ്മീൻ കറിയാണ്. സത്യത്തിൽ ഇത് കാണുമ്പോൾ തന്നെ പെട്ടെന്ന് ചോറുണ്ണാൻ തോന്നും. അപ്പോൾ കൂട്ടുകാരെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ.